America യുടെയും ബ്രിട്ടന്റെയും ഭീഷണികൾക്കെല്ലാം തന്നെ പുല്ല് വിലയാണ് ഇപ്പോൾ കൽപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ട് ചെങ്കടൽ ചോരക്കളമാവുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ ഏദൻ ഉൾക്കടലിൽ US യുദ്ധക്കപ്പലിനും ബ്രിട്ടീഷ് എണ്ണ കപ്പലിനും നേരെയുണ്ടായ ഹൂതി ആക്രമണത്തിൽ കപ്പലുകൾക്ക് തീ പിടിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ബ്രിട്ടീഷ് എണ്ണ കപ്പലായ മർലിൻ ലുവാൻഡയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ട്രേഡിംഗ് സ്ഥാപനമായ ട്രെഫിഗുരയുടെ ഉടമസ്ഥതയിലുള്ളതാണ് കപ്പൽ. ചെങ്കടലിലൂടെ കടന്നുപോകുമ്പോൾ കപ്പലിന് നേരെ മിസൈൽ ആക്രമണം ഉണ്ടായതായി കമ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്നുള്ള ഇന്ധനമാണ് കപ്പലിൽ ഉണ്ടായിരുന്നതെന്നാണ് വിവരം. സൈനിക കപ്പൽ പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ടെന്നും തീയണയ്ക്കാൻ ആവശ്യമായതൊക്കെയും ചെയ്തിട്ടുണ്ടെന്നും കപ്പൽ അധികൃതരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ യുദ്ധക്കപ്പലായ USS കാർണിക്ക് നേരെയാണ് ഹൂതി ആക്രമണമുണ്ടായത്. ഗാസയിൽ ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങൾക്ക് മറുപടിയായാണ് ചെങ്കടലിലൂടെ പോയ കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചതെന്നാണ് റിപ്പോർട്ട്. മിസൈൽ ആക്രമണം കപ്പൽ അധികൃതരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണ വിവരം കപ്പലിൽ നിന്ന് സിഗ്നൽ ലഭിച്ചതായി US വൃത്തങ്ങൾ അറിയിച്ചു. എന്നാൽ ആർക്കും പരിക്കുകളില്ല എന്നും US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏദനിൽ നിന്ന് 60 നോട്ടിക്കൽ മൈൽ തെക്ക് കിഴക്ക് വെച്ചായിരുന്നു ആക്രമണമെന്ന് UKMTO അറിയിച്ചു. സൈനിക കപ്പൽ പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ടെന്നും തീയണയ്ക്കാൻ ആവശ്യമായതൊക്കെയും ചെയ്തിട്ടുണ്ടെന്ന് കപ്പൽ അധികൃതരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹൂതി കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസം America യും ബ്രിട്ടനും ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഹൂതികൾ കപ്പലുകൾക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നത്. israel ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നവംബർ മുതൽ ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആക്രമണം പലസ്തീനിൽ അടിച്ചമർത്തപ്പെട്ട പലസ്തീനികൾക്ക് വേണ്ടിയാണെന്ന് ഹൂതി വക്താവായ ജനറൽ യഹിയ സാരി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ഗൾഫ് ഓഫ് ഏദൻ കടക്കുന്ന US കപ്പൽ മെർസക് ഡിട്രോയിറ്റിന് നേരെയും മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം 2 മണിയോടെയാണ് ഭീകരർ 3 മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഇറാന്റെ പിന്തുണയുള്ള ഹൂതി ഭീകരർ യമനിലെ ഹൂത്തി നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് US ഉടമസ്ഥതയിലുള്ളതും കണ്ടെയ്നർ കപ്പലുമായ MV Maersk ഡിട്രോയിറ്റിന് നേരെയാണ് 3 കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടെന്ന് സെൻട്രൽ കമാൻഡ് എക്സിൽ പോസ്റ്റ് ചെയ്തു. ഒരു മിസൈൽ കടലിൽ പതിച്ചു. മറ്റ് 2 മിസൈലുകളും കപ്പലിലെ മിസൈൽ വിരുദ്ധ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നശിപ്പിക്കുകയായിരുന്നു. കപ്പലിന് പരിക്കുകളോ കേടുപാടുകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും America വ്യക്തമാക്കി. അതേസമയം US-ഉം UK അടുത്തിടെ യമനിലെ ഹൂതി ലക്ഷ്യങ്ങൾക്കെതിരെ കടുത്ത ആക്രമണം നടത്തിയതായി സംയുക്ത പ്രസ്താവനയെ ഉദ്ധരിച്ച് CNN report ചെയ്തു. ഏറ്റവും പുതിയ സംഭവ വികാസത്തിൽ US-ന്റെയും UKയുടെയും സംയുക്ത പ്രസ്താവന പ്രകാരം രാജ്യങ്ങൾ തിങ്കളാഴ്ച വിമതരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിക്കുകയും 8 സൈറ്റുകൾ ആക്രമിക്കുകയും ചെയ്തു. പലസ്തീനുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമായി ഇറാൻ പിന്തുണയുള്ള സായുധ സംഘം ഇതുവരെ 30ഓളം അന്താരാഷ്ട്ര കപ്പലുകളെയാണ് ഉന്നമിട്ടത്. ഈ പശ്ചാത്തലത്തിൽ America യുടെ നേതൃത്വത്തിൽ ഒരു ബഹുരാഷ്ട്ര പ്രതിരോധ സഖ്യം America രൂപീകരിച്ചിരുന്നു. യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ US UK സഖ്യം നടത്തുന്ന ആക്രമണ പരമ്പരയാണിത്. പുതിയ ആക്രമണങ്ങൾ എപ്പോഴാണ് ഉണ്ടായത് എന്നതിനെപ്പറ്റി ഹൂതികളുടെ ഭാഗത്തു നിന്ന് പ്രതികരണം ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ തങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് മറുപടി പറയുമെന്നും സംഘം അറിയിച്ചിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.